ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ബഡായി ബംഗ്ലാവ് എന്ന ടെലിവിഷൻ ഷോയിലൂടെയാണ് പ്രശസ്തയായ താരമാണ് ആര്യ ബഡായി. പിന്നീട് അവതാരകയായും അഭിനേത്രിയായും തിളങ്ങിയ താരം ബിഗ് ബോസ് മത്സരാർത്ഥിയായും ശ്രദ്ധിക്കപ്പെട്ടു. ഒരു സംരംഭക കൂടിയാണ് ആര്യ. കാഞ്ചീപുരം എന്നാണ് ആര്യയുടെ സാരി സ്റ്റോറിന്റെ പേര്. പാർവതി ആർ കൃഷ്ണ. നടി, അവതാരക എന്നീ നിലകളിലെല്ലാം പ്രശസ്തയാണ് പാർവതി ആർ കൃഷ്ണ. അടുത്തിടെയാണ് പാർവതി തിരുവനന്തപുരത്ത് വെസ്റ്റേൺ വസ്ത്രങ്ങൾക്കായുള്ള ഒരു സ്റ്റോർ തുറന്നത്. പാർഷ വെസ്റ്റേൺ വെയർ എന്നാണ് പാർവതിയുടെ ഷോപ്പിന്റെ പേര്. ശ്രുതി രജനീകാന്ത്. ചക്കപ്പഴം എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ പ്രശസ്തയായ താരമാണ് ശ്രുതി രജനീകാന്ത്. ഹാൻഡ് മെയ്ഡ് പെർഫ്യൂമുകൾ വിൽക്കുന്ന ഒരു സ്റ്റോറും നടി അടുത്തിടെ ആരംഭിച്ചിരുന്നു. The perfume project എന്നാണ് ശ്രുതിയുടെ ബിസിനസ് സംരംഭത്തിന്റെ പേര്. റബേക്ക സന്തോഷ്. ഏഷ്യനെറ്റിലെ സീരിയലിലൂടെ ബാലതാരമായി എത്തി ഇപ്പോൾ ഏഷ്യനെറ്റിലെ തന്നെ ജനപ്രിയ സീരിയലുകളിൽ ഒന്നായ ചെമ്പനീർ പൂവിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരമാണ് റബേക്ക സന്തോഷ്. കാഷ്വൽ വെയർ, ബനാറസി സാരികൾ, എത്നിക് വെയർ തുടങ്ങിയ വസ്ത്രങ്ങൾക്കായി മൂന്ന് വ്യത്യസ്ത ബ്രാൻഡുകളാണ് റബേക്കയ്ക്ക് സ്വന്തമായുള്ളത്. ഗായത്രി അരുൺ. അഭിനയത്തോടൊപ്പം അവതരണവും പുസ്തകമെഴുത്തും വ്ളോഗിങ്ങും ബിസിനസ്സുമെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുന്ന താരമാണ് ഗായത്രി അരുൺ. സ്വന്തമായി ഒരു നെയിൽ ആർട്ട് സ്റ്റുഡിയോയും താരം അടുത്തിടെ ആരംഭിച്ചിരുന്നു. സ്വന്തം നാടായ ചേർത്തലയിൽ തന്നെയാണ് സ്റ്റുഡിയോയുടെ പ്രവർത്തനം.